മൈനസിലാണ് കളി. കാശ്മീരിലാണ് എന്നുള്ള പുറത്തുനിന്ന് മൊത്തം കൗണ്ടർ വരുന്നുണ്ട്.
വൈറലാവണം വൈറലാവണം എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ എങ്ങനെയാണോ വൈറലാവണമെന്ന് വിചാരിച്ചിട്ട്.
ബോൾ അമ്പയറും കാണികളും ഒരേപോലെ ചിരിച്ചൊരു മത്സരം.
കളി ഇത്ര ഇല്ല, ഇപ്പൊ എനിക്ക് മൈനസ് ഇരുപത്തേഴല്ലേ, ഇനി ഒരു മൈനസ് ഇരുപത്തെട്ട് എങ്ങനെ എടുക്കും?
പക്ഷെ അതാ
എത്ര അടിക്കും?
നിങ്ങളെ മനസ്സിലെത്ര നിങ്ങളെ മനസ്സിൽ
ഏ
ഞാൻ എനിക്കറിയില്ല,
നിങ്ങളെ മനസ്സിലെത്ര ഉണ്ട്?
എത്ര?
ഞാൻ കളിച്ചോക്കട്ടെ.
ഇരുപത്.
അല്ല, നമ്മള് നമ്മളിപ്പോ ഇവിടെ വെച്ചാണ്ട് ബാക്കി പൈസ വാങ്ങിയാണ്ട് പോയതാ.
അല്ല,
നാല് പന്തുകളിൽ മൂന്ന് ബൗൾഡാണ്. ബൗൾഡ് ഈ ഒരു ഡബിൾസ് ധമാക്കയിൽ ഏറ്റവും കൂടുതൽ ബൗൾഡ് ആയതാ വീണ്ടും. അപ്പൊ എണ്ണിക്കോ, അഞ്ച് പന്തുകൾ നേരിട്ട് അഞ്ച് പന്തിൽ നാല് ബൗൾഡാണ്. വാ മച്ചാനെ, മച്ചാനെ വാ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അതാ ബൗൾഡ്. ക്യാച്ച്. അത് അടുത്തത് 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 അടുത്തത്.
നിങ്ങൾക്ക് നിങ്ങളെ കളിയെ കുറിച്ച് എന്താ പറയാ?
ആ, ഞങ്ങൾ എന്താ പറയുക?
എന്താ പറയാ?
നിങ്ങൾ എത്ര അടിക്കും? നിങ്ങൾ നിങ്ങൾ എത്ര അടിക്കും?
ജയിച്ചെന്തേലൊക്കെ ഏ
എത്ര അടി എത്ര അടിക്കും? എത്ര എത്ര അടിച്ചാലും മൈനസും കൂടി കാണാം. എത്ര അടിക്കും? നിങ്ങളെ മനസ്സിലെത്ര നിങ്ങളെ മനസ്സിൽ
എത്ര അടിക്കും? ഏ
ഞാൻ
നിങ്ങളെ മനസ്സിലെത്ര ഉണ്ട്?
എത്ര? ഇരുപത്.
എന്തെല്ലാം പറഞ്ഞത് നിങ്ങളോ?
ഓ
എനിക്കിത് ചോദിക്കാനല്ല അറിയുള്ളൂ, കളിക്കാനറിയില്ലല്ലോ.
ഫൈവ് ഉണ്ട്, ത്രീയും ഫൈവും പോയിന്റ് ഇല്ലടാ, നാലെണ്ണം.
ഉം.
അല്ല, നമ്മള് നമ്മളിപ്പോ ഇവിടെ വെച്ചാണ്ട് ബാക്കി പൈസ വാങ്ങിയാണ്ട് പോയതാ.
അല്ല,
കളി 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 അഞ്ച് ബോളുണ്ട് Basi.
പോന്നായി അവിടുന്ന് പത്ത് മൈനസ് വാങ്ങിയാണ്ട് എന്ത്
നാല് വെക്കടാ.
പൈസ തരാ, അപ്ലോഡ് ചെയ്യാതിരിക്കാൻ പറ്റൂ.
ഈ-
ഓൻ ഓവറായിപ്പോയി, വേറെ ആരെയും പേര് വെച്ചിട്ട്.
ഈ ഒരു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ബൗൾഡായ താരം അത് ആരാന്ന് ചോദിച്ചാൽ ഒരൊറ്റ പേരേ ഉള്ളൂ, അത് നമ്മുടെ ഈ ഒരു ഭാസിയാണ്. അൽഹംദുലില്ലാ. എന്താ പറയാ, നേരിട്ട നാല് പന്തുകളിൽ മൂന്ന് ബൗൾഡാണ്. നാല് പന്തുകൾ നേരിട്ട് മൂന്ന് ബൗൾഡ്. ഈ ഒരു ഡബിൾസ് ധമാക്കയിൽ ഏറ്റവും കൂടുതൽ ബൗൾഡ് ആയതാ വീണ്ടും. അപ്പൊ എണ്ണിക്കോ, അഞ്ച് പന്തുകൾ നേരിട്ട് അഞ്ച് പന്തിൽ നാല് ബൗൾഡാണ്. വാ മച്ചാനെ, മച്ചാനെ വാ. ഇങ്ങനെ ഒരു അധപ്പതനം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പിന്നെ ബാറ്റ് ചെയ്യാൻ പറ്റും.
മാറ്റി, ആ അത് ക്യാച്ചുമായി.
ഇല്ല, തിരിച്ചു തരും.
ഓനെ ഓൻ ഒരു ഓവറായപ്പോളേ ഒരു ഓവറായപ്പോ
ഭയങ്കര രസമായിട്ടാണ് ക്യാച്ച്. അത് അടുത്തത് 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 അടുത്തത്. ഏഴ് പന്തുകളിൽ നിന്ന് ആറ് വിക്കറ്റ്, അതും ഭാസിയുടെ പേരിൽ.
ആറ്
റെക്കോർഡുകൾ കൊണ്ട് അമ്മാനമാടിയ ഡബിൾസ് ധമാക്ക നമ്മുടെ കാടാമ്പുഴ മരവട്ടം നടക്കുന്ന ഡബിൾസ് ധമാക്കയിൽ ഇത്രയധികം റെക്കോർഡുകൾ നേടിയ താരം അതൊറ്റ പേര് വീണ്ടും again Basi, commentator mister Basi. അതാ ബൗൾഡ് അഗൈൻ അഗൈൻ അഗൈൻ. ഇതേ മൈനസിലാണ് കളി. കാശ്മീരിലാണ് എന്നുള്ള പുറത്തുനിന്ന് മൊത്തം കൗണ്ടർ വരുന്നുണ്ട്. അത്രയും റണ്ണ് മൈനസിലാണല്ലോ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അയ്യോ.
ആ ഇരുത്തം നോക്കി,
കാ- കാ- കാണികളും
കാണികൾ മൊത്തം ഗ്രൗണ്ടിൽ ഇറങ്ങി തുടങ്ങി.
അമ്പയറും കാണികളും ഒരേപോലെ ചിരിച്ചൊരു മത്സരം.
ഉണ്ടാക്കിയ കളി ഇത്ര
അമ്പയറും അമ്പയറും കാണികളും ഒരേ ബോളറും.
അല്ല, വൈറലാവണം വൈറലാവണം എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ എങ്ങനെയാണോ വൈറലാവണം എന്ന് വിചാരിച്ചിട്ടില്ല.
എടുക്കുന്ന പറഞ്ഞ ഇരുപത്തെട്ട് മൈനസ് ആണ്.
ആ
ഞാൻ എടുക്കുന്ന എനിക്ക് സ്ട്രൈക്ക് കിട്ടില്ല.
ആ
പക്ഷെ വേറൊന്നുണ്ട് ഞാൻ പറയുന്നതാ.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഒരു ക്രിക്കറ്റ് ടൂർണമെന്റിലെ കാണികളും കളിക്കാരും അമ്പയറും ക്യാമറമാനും ഒരേപോലെ ചിരിച്ചൊരു മത്സരം.
എല്ലാരും
പക്ഷെ ഞാൻ ഇതാ പറയുന്നത് ഇതാ ഏയ്
ഞാൻ അതല്ലേ ആലോചിച്ചിട്ട് നോക്കി. അതല്ല, ഇപ്പൊ എനിക്ക് മൈനസ് ഇരുപത്തേഴല്ലേ, ജോലി മൈനസ് ഇരുപത്തെട്ട് എങ്ങനെ എടുക്കും?
പക്ഷെ ഇതാ wait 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 മച്ചാ
അഞ്ച് വിക്കറ്റ് കിട്ടിയാ പോയില്ലേ?
ഇത് ഇത് കാശ്മീരിലാണ്.
ഏടാ അവർ ഇതാ അവരെറിഞ്ഞ പന്ത്രണ്ട് ബോള്, ആ പന്ത്രണ്ട് ബോൾ നമുക്ക് എറിയാൻ
മൈനസ്
നമ്മക്ക്
എന്തേ?
ബാസി എവിടെ അധികം നിക്കണ്ട, ഇവിടെ ഐസാവടാ.
ബാസ്യാ.
ഈ കള്ള പന്നിനെ കാണി ഇവന്റെ സ്ഥലം പറഞ്ഞിട്ടില്ല.
പോവാ പോവാ. ബാസി എവിടെ നിക്കുന്ന ഐസാവട്ടോ, പോരെ പോരെ.
ചിന്ന പരിപാടാക്കിയല്ലോ.
കള്ളപ്പൻ തന്നെ പോക്ക്.
What a ball.